അസ്സൗമു ലീ വഅനാ അജ്സി ബിഹി. നോമ്പ് എന്റേതാണ്, ഞാനാണ് അതിന് കൂലി നൽകുന്നത്. അള്ളാഹു പറയുന്നു, നോമ്പ് എന്റേതാണ്, ഞാനാണ് അതിന് കൂലി നൽകുന്നത്. സ്വാഭാവികമായിട്ട് നമ്മളപ്പോൾ ചിന്തിച്ചു പോകും, അപ്പൊ ബാക്കിയുള്ള അമലുകൾ ആർക്ക് വേണ്ടിയുള്ളതാണ്? നോമ്പ് എന്റേതാണ്, ഞാനാണ് അതിന് കൂലി നൽകുന്നത് എന്ന് അള്ളാഹു പറയുമ്പോൾ ഈ നമസ്കാരമോ, ഈ സക്കാത്തോ, ഈ ഹജ്ജോ, ഈ സ്വദഖയോ, ഈ ഖുർആൻ പാരായണങ്ങളോ, ഈ നസീഹത്തോ, ഈ ഒരുമിച്ച് കൂടലോ, ഇതെല്ലാം ആർക്ക് വേണ്ടിയാണ്? നമസ്കരിക്കാൻ കൈകെട്ടി നിൽക്കുന്ന മനുഷ്യൻ കൈകെട്ടുന്നതിന് മുമ്പ് ഉസല്ലി ലില്ലാഹി തആല, അവൻ അള്ളാഹുവിന്റെ മുന്നിൽ പ്രതിജ്ഞയെടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അവൻ ചെയ്യുന്ന നിയ്യത്ത് എന്താണ്? ഉസല്ലി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. പിന്നെന്തിനാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത് അസ്സൗമു ലീ വഅന അജ്സി ബിഹി, നോമ്പ് എന്റേതാണ്, ഞാനാണ് അതിന് കൂലി നൽകപ്പെടുന്നത്, അതിന് കൂലി കൊടുക്കുന്നത് ഞാനാണ്, നോമ്പ് എന്റെയാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഭൂമി മുഴുവനും അള്ളാഹുവിൻ്റെതാണ്, മസാജിദുകൾ മുഴുവനും അള്ളാഹുവിൻ്റെതാണ്, പള്ളികളെല്ലാം അള്ളാഹുവിൻ്റെതാണ്. ബൈത്ത് എന്ന് പറയുമ്പോൾ വീട് എന്നായി പോകും, പക്ഷേ ബൈത്തുള്ള എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ വീടെന്നാകും. നമ്മുടെ ഈ പ്ലാമൂട്ടിലെ പള്ളിയുടെ പേരും മസ്ജിദ് എന്നാണ്. ഇവിടെ മസ്ജിദുള്ള എന്ന് ചേർക്കാറില്ല. കൊട്ടാരക്കര പള്ളിയിലും മസ്ജിദ് എന്ന് പറയുമെങ്കിൽ അവിടെയും മസ്ജിദുള്ള എന്ന് ചേർക്കാറില്ല. അള്ളാഹുവിന്റെ മസ്ജിദ് എന്നോ അള്ളാഹുവിന്റെ പള്ളി എന്നോ അല്ല നമ്മൾ പറയുന്നത്, മസ്ജിദ് പള്ളി. പക്ഷെ പരിശുദ്ധമായ കഅബ ശരീഫിനെ അള്ളാഹു വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? കഅബത്തുള്ള, ബൈത്തുള്ള, അള്ളാഹുവിന്റെ വീട്, അള്ളാഹുവിന്റെ ഭവനം, അള്ളാഹുവിന്റെ വീട്, അള്ളാഹുവിന്റെ ഭവനമെന്ന് ബൈത്തുള്ള, കഅബത്തുള്ള എന്ന് അള്ളാഹുവിന്റെ റസൂൽ പോലും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾ പോലും ആ ബൈത്തുള്ളയെ ബൈത്തുള്ള എന്ന് വിളിച്ച് വിശേഷിപ്പിക്കുന്നുവെങ്കിൽ തശ്രീഫിയായ ഇളാഫത്താണിത്. ശ്രേഷ്ഠത അള്ളാഹു കൊടുത്തിരിക്കുന്നു അവിടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കഅബയെ അല്ലാഫഹു ഇലാ നഫ്സിഹി, അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു ബൈത്തുല്ലാ എന്ന്. അപ്പൊ ബാക്കിയുള്ള വീടൊന്നും അള്ളാന്റേതല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇത് പള്ളി അള്ളാന്റേതല്ലേ? ഈ ലോകത്തുള്ള സകലമാന മസാജിദുകളും ഇതൊന്നും അള്ളാഹുവിൻ്റെതല്ലേ? പള്ളികളൊന്നും അള്ളാഹുവിൻ്റെതല്ലേ? അള്ളാഹുവിൻ്റെത് തന്നെ. പക്ഷെ കഅബത്തുള്ളാഹിക്ക് ഒരു പ്രത്യേകമായ പോരിശയുണ്ട്.
പ്ലാമൂട്ടിലെ പള്ളിയിൽ ഒരു വഖത്ത് ഇമാമും ജമാഅത്തുമായി നാം നമസ്കരിച്ചാൽ 27 ദറജ മാത്രമാണ് കൂലിയെങ്കിൽ പരിശുദ്ധമായ കഅബയുടെ പൂമുഖത്ത് നീ ഇമാമും ജമാഅത്തുമായി നമസ്കരിച്ചാൽ 27 ലക്ഷം പ്രതിഫലമാണ്. കൂലിയുണ്ടോ ഇല്ലയോ? ഇവിടെ നമ്മൾ നമസ്കരിക്കുമ്പോൾ 27 ദറജ, വെറും കേവലം 27 ദറജ. പരിശുദ്ധമായ കഅബ ശരീഫിൽ പോയി നമസ്കരിച്ചാൽ 27 ലക്ഷം ദറജ. നമ്മുടെ ഈ നാട്ടിലെ പള്ളിയിൽ ഒരാൾ പോയിരുന്നു കൊണ്ട് ഒരു റക്അത്ത് നമസ്കരിച്ചാൽ ഒരു ദറജയാണ് അവന് കൂലി നൽകപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കഅബ ശരീഫിൽ പോയി ഒരു റക്അത്ത് നമസ്കരിച്ചാൽ 1 ലക്ഷം കൂലിയാണ് അവന് നൽകപ്പെടുന്നത്. പരിശുദ്ധമായ ഇവിടുത്തെ പള്ളികളിൽ ഒരു പ്രാവശ്യം ഒരാൾ പോയി ഖുർആൻ പാരായണം ചെയ്ത് പൂർത്തിയാക്കിയാൽ ഒരു ഖുർആൻ പൂർത്തീകരിച്ച ഖത്മ പൂർത്തീകരിച്ചതിന്റെ കൂലി മാത്രമാണെങ്കിൽ പരിശുദ്ധമായ കഅബ ശരീഫിൽ പോയി ഒരാൾ ഒരു പ്രാവശ്യം ഖുർആൻ ഖത്മ ചെയ്താൽ 1 ലക്ഷം ഖുർആൻ പൂർത്തീകരിച്ചതിന്റെ സവാബാണ്. ഈ നാട്ടിലെ പള്ളിയിൽ ഒരാൾ നമസ്കാരം കഴിഞ്ഞൊരു സാധുവിനെ കണ്ട് 1 രൂപ കൊടുത്ത് സഹായിച്ചാൽ 1 രൂപയുടെ ദർജയാണ് കൂലിയാണ് അവന് നൽകപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കഅബയുടെ പൂമുഖത്തിരിക്കുന്നവർക്ക് 1 റിയാൽ നൽകി നീ സഹായിച്ചാൽ 1 ലക്ഷം റിയാലിന്റെ കൂലിയാണ് അള്ളാഹു അവിടെ നിനക്ക് വേണ്ടി എഴുതുന്നത്. ഒരു സുബ്ഹാനല്ലാഹ് നിന്റെ നാട്ടിലെ പള്ളിയിൽ നീ ചൊല്ലിയാൽ, നിന്റെ നാട്ടിൽ വെച്ച് നീ ചൊല്ലിയാൽ ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയതിന്റെ കൂലിയാണ് എഴുതപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കഅബയുടെ പൂമുഖത്ത് പോയിട്ട് നീ ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ 1 ലക്ഷം സുബ്ഹാനല്ലാഹ് ചൊല്ലിയതിന്റെ സവാബ് അല്ലാഹു എഴുതും. അപ്പൊ അള്ളാഹ്ക്ക് കൂടുതൽ ഇഷ്ടം ആ കഅബയോടാണ്, ബൈത്തുല്ലാ. അതുകൊണ്ട് അല്ലാഹു തആല ആ കഅബയെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട്, ആ കഅബയെ കൂടുതൽ പോരിശ നൽകിക്കൊണ്ട്, കൂടുതൽ തശ്രീഫ് നൽകിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തശ്രീഫെ ഇലാഫ, ഇലാഫത്തു തശ്രീഫി, തശ്രീഫിന്റെ ഇലാഫ അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. അതാണ് അള്ളാഹു പറഞ്ഞത്, അസ്സൗമു ലീ വ അനാ ജിസി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് കൂലി നൽകുന്നത്. അതല്ലാതെ ബാക്കിയുള്ള അമലും അള്ളാന്റേതല്ല എന്നല്ല അതിന്റെ അർത്ഥം. അങ്ങനെ ആരും ധരിച്ചു പോകരുത്. എല്ലാ അമലും അള്ളാഹുവിനുള്ളതാണ്. പരിശുദ്ധ റമളാനിനെ കുറിച്ച്, നോമ്പിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഇറക്കിയ ഒരായത്ത്, ആ ആയത്താണ് നമുക്കിന്നിവിടെ ചർച്ചാ വിഷയം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനിനെ കുറിച്ച് പറഞ്ഞ ഒരായത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാം, നിങ്ങളുടെ മേലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നോമ്പ് വ്രതം നിർബന്ധമാക്കപ്പെട്ടതുപോലെ ഏ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ്.
എന്തിന്? അവിടെയാണ് ചോദ്യത്തിന് മറുപടി നൽകേണ്ടത്. എന്തിന്? എന്തിനാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത്? ഈത്തപ്പഴം തിന്നാനോ, കഞ്ഞി കുടിക്കാനോ, പയറ് തിന്നാനോ, പള്ളിയിൽ വന്ന് അടിയും വഴക്കം ഉണ്ടാക്കാനോ, ബഹളം ഉണ്ടാക്കാനോ? എന്തിനാണ് നോമ്പ്? റമദാനിന്റെ നോമ്പ് എന്തിന്? മറുപടി നിങ്ങൾ പറയും. അള്ളാഹു ചോദിക്കുന്നു ഇവിടെ,
ഏ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നാം നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. എന്തിന്? അതിന് അള്ളാഹു തന്നെ മറുപടി നൽകുന്നു. ഇവിടെ നോമ്പ് പിടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാമെന്ന് അള്ളാഹുവിടെ വാഗ്ദാനം ചെയ്തിട്ടില്ല ഈ ആയത്തിലൂടെ. എങ്കിലും നിങ്ങൾ പറയണം, ആലിമ്യങ്ങൾ ഇരിപ്പുണ്ട് ഇവിടെ. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നോമ്പ് പിടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങൾ നോമ്പ് പിടിച്ചാൽ നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ മോചനം നൽകാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ കൂലി കൂട്ടിത്തരാം, നിങ്ങൾക്ക് ഞാൻ പദവി കൂട്ടിത്തരാം, നിങ്ങൾക്ക് ഞാൻ ഒരുപാട് നോമ്പ് വെച്ചതിന്റെ സവാബ് തരാം, ഇതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞില്ല. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, കുത്തിബ അലൈക്കുമുസ് സിയാം, നോമ്പ് നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. എന്തിന്?
ആ ചോദ്യത്തിന് മറുപടിയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളെ,
സഹോദരിമാരെ, റമളാനിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ, റമളാനിന്റെ നോമ്പിനെ ആഗ്രഹിച്ചിരിക്കുന്നവരെ, ആ റമളാനിന്റെ നോമ്പ് വരവേൽക്കുന്നതിന് വേണ്ടി വീടും പരിസരവും ഒക്കെ വൃത്തിയായി ശ്രദ്ധിച്ച് ആ ഭാഗങ്ങളൊക്കെ ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ, എന്തിനാണ് നോമ്പ്, എന്തിനാണ് നോമ്പ് എന്നതിനെ കുറിച്ച് അല്പം ഒന്ന് ചിന്തിക്കും. അതാണ് നമ്മുടെ വിഷയം. അള്ളാഹു തന്നെ പറയുന്നു മറുപടി, ലഅല്ലകും തത്തഖൂൻ,
നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിനു വേണ്ടി. എന്തിനാണ് നോമ്പ്? നിങ്ങൾ തഖ്വ ഉള്ളവരാകുന്നതിന് വേണ്ടി.
ഭയഭക്തിയുള്ളവരാകുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ പേടിക്കുന്നവരാകുന്നതിന് വേണ്ടി, പടച്ചവനെ ഭയക്കുന്നവരാകുന്നതിന് വേണ്ടി, മതബോധമുള്ളവരാകുന്നതിന് വേണ്ടി, മതനിഷ്ഠയുള്ളവരാകുന്നതിന് വേണ്ടി, യഥാർത്ഥ മുസ്ലിമാകുന്നതിന് വേണ്ടി, പരിപൂർണമായ നിലയിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന് വേണ്ടി, സകലമാന വസ്തുക്കളുടെ മുന്നിൽ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന പരിപൂർണമായ വിശ്വാസം നിന്റെ ഹൃദയത്തിലേക്ക് തളച്ചു കയറുന്നതിന് വേണ്ടി നാം നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കി.
ലഅല്ലക്കും തത്തഖൂൻ. അള്ളാഹു തന്നെ മറുപടി പറയുന്നു. ഈ ആയത്തിൽ എവിടെയാണ് നിങ്ങൾ നോമ്പ് പിടി, നിങ്ങൾക്ക് ഞാൻ
സ്വർഗം നൽകാം, നോമ്പ് പിടി, നിങ്ങൾക്ക് ഞാൻ നരകമോചനം നൽകാം. എവിടെയാണ് അള്ളാഹു പറഞ്ഞത്? ഇല്ല ഇല്ല. അള്ളാഹു പറഞ്ഞ ഒരേ ഒരു ക്വാളിറ്റി, ഒരേ ഒരു ഡിഗ്രി
എന്താണ്? നിങ്ങൾ തഖ്വ
ഉള്ളവരാകാം, നിങ്ങൾ തഖ്വ ഉള്ളവരായി മാറും. അള്ളാന്റെ അടുക്കൽ നിങ്ങൾ മുത്തഖീങ്ങളായി മാറിയാൽ പടച്ചവൻ നിങ്ങളെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തഖ്വ ഉണ്ടാക്കിയെടുക്കാൻ ഒരേ ഒരു പരിഹാരം, അത് റമളാനിന്റെ നോമ്പാണ്.
വേറെ ഒന്നുമില്ല പരിഹാരം. ഇവിടെ ഖുർആൻ ഓത് അല്ല, അല്ലെങ്കിൽ ഖുർആൻ ഓത്, അല്ലെങ്കിൽ നിങ്ങൾ നമസ്കരിക്ക്, നിങ്ങൾ തഖ്വ ഉള്ളവരായേക്കാം എന്ന് അള്ളാഹു ഇവിടെ പറഞ്ഞില്ല. നിങ്ങൾ നമസ്കരിക്കിൻ. അള്ളാഹു നമസ്കാരത്തെ കുറിച്ച് നിങ്ങൾ നമസ്കാരം നിലനിർത്തി,
സക്കാത്ത് കൊടുക്കിൻ, നമസ്കാരം നിലനിർത്തി സക്കാത്ത് കൊടുക്കുക എന്നൊക്കെയാണ് അള്ളാഹു പറഞ്ഞത്.
എന്നിട്ട് അള്ളാഹു പറഞ്ഞു,
ഇന്ന സ്വലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നീചവും നികൃഷ്ടവുമായ സകലമാന പ്രവർത്തനങ്ങളിൽ നിന്നും നമസ്കാരം തടുത്തു നിർത്തും. ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നു, അവനിൽ നീചമായ നികൃഷ്ടമായ സ്വഭാവം വിട്ടുമാറുന്നില്ല എങ്കിൽ, ഏ സഹോദര സഹോദരി, നീ ഓർത്തോ, നിന്റെ നമസ്കാരം കബൂലിയത്തിലെത്തിയിട്ടില്ല.
ഒരാളെ നിസ്കരിക്കുന്നു, മണിച്ചം പാട്ടടിക്കുന്നു. ഒരാളെ നിസ്കരിക്കുന്നു, പലിശ വാങ്ങുന്നു. ഒരാളെ
നിസ്കരിക്കുന്നു, കള്ളം പറയുന്നു. ഒരാൾ നമസ്കരിക്കുന്നു, തെള്ളുന്നു.
ഇന്ന് ജുമായുടെ ദിവസം, പരിശുദ്ധമായ ജുമായുടെ ദിവസം കളഞ്ഞിട്ട് മമ്മൂട്ടിയുടെ വലിയ പടം കാണുന്നതിന് വേണ്ടി
മുസ്ലിം സഹോദരങ്ങൾ ജുമായുടെ നമസ്കാരം പോലും മാറ്റിവെച്ചിട്ട് ചൂടോടുകൂടി റിലീസ് പടം കാണാൻ നമ്മുടെ യുവാക്കൾ തിരക്ക് കൂട്ടുന്നു കൊല്ലം ടൗണിൽ.
അപ്പൊ അവന്റെ ലക്ഷ്യം എന്താ? അവൻ എന്തിനു നിസ്കരിക്കണം? അവനും മമ്മൂട്ടിയും അവനും മോഹൻലാലും തമ്മിൽ എന്താ വ്യത്യാസം? മോഹൻലാലിന്റെ സുന്നത്ത് കഴിച്ചിട്ടില്ല, ഇവന്റെ സുന്നത്ത് കല്യാണം നടന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. വേറെ വ്യത്യാസമൊന്നുമില്ല. വേറെ എന്താ വ്യത്യാസം?
ജുമുഅ നമസ്കാരത്തിന് താല്പര്യമില്ല.
ജുമുഅ നമസ്കാരത്തിന് താല്പര്യമില്ല. ശരിയാണ്, നമ്മുടെ കുഞ്ഞുമക്കൾ മദ്രസയിലേക്ക് കാലെടുത്ത് വെച്ച കാലഘട്ടത്തിൽ കുഞ്ഞുമക്കൾ ബാലപാഠം പഠിക്കാൻ, അലിഫ് ബാ താ പഠിക്കാൻ മദ്രസയിൽ കാലെടുത്ത് വെച്ചപ്പോൾ അവൻ പഠിച്ച വാക്കാണ് ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല, ആരാധ്യൻ അല്ലാഹുവാണെന്ന് പഠിച്ച പാരമ്പര്യത്തിന്റെ ഉടമകളായ മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും അവരിലൂടെ അല്ലാഹു തആല അവരുടെ ശാരീരിക ബന്ധത്തിലൂടെ അവർക്ക് നൽകിയ കുഞ്ഞുമക്കൾ ഇന്ന് സിനിമാ നടീനടന്മാരാണ്. ആരാധ്യൻ എന്ന മട്ടിൽ വലിയ ഒരു ഫ്ലെക്സ് മടിച്ച് ഓരോ വീട്ടിലും പള്ളികളുടെ മുന്നിലും ജംഗ്ഷനിലും ഇന്ന് വലിയ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
All Kerala Mammootty fans association, Mohanlal fans association.
ആരാധ്യൻ ആരാണ്? മമ്മൂട്ടി. ആരാധ്യൻ ആരാണ്? മോഹൻലാൽ. അപ്പൊ ആരാധ്യനെയാണ് ആരാധിക്കേണ്ടത്. മമ്മൂട്ടി ആരാധിക്കുന്നവർ ജുമാ നമസ്കാരം ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് ആരാധിക്കാൻ പോയി, കുഴപ്പമില്ല. അള്ളാഹുവിനെ ആരാധിക്കേണ്ടവർ, അവനാണ് ആരാധ്യനെന്ന് വിശ്വസിച്ചവർ, ജുമുഅ നമസ്കാരമാണ് ഞങ്ങൾക്ക് വലുത്. വഈദുൽ മുഅ്മിനീൻ, ജുമുഅ നമസ്കാരം വിശ്വാസികളുടെ പരിശുദ്ധമായ ദിവസമാണ്, പെരുന്നാളിന്റെ ദിവസമാണ്, സ്വർഗത്തെ സൃഷ്ടിച്ച ദിവസമാണ്. ആ പുണ്യമായ ദിവസത്തിൽ കൂടുതൽ കൂടുതൽ നന്മകളും റഹ്മത്തുകളും ചൊരിഞ്ഞു തരുന്ന മാസമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ദിവസത്തിൽ ആ പരിശുദ്ധമായ പകലിൽ ഞങ്ങൾക്ക് സിനിമയേക്കാൾ വിനോദങ്ങളെക്കാൾ വലുത് ഇബാദത്താണ് എന്ന് കരുതിയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ പുണ്യമായ സ്ഥലം അവിടെ നിർണയിച്ചു വെച്ചിട്ടുണ്ട്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതാണ് നിങ്ങൾക്ക് നമസ്കാരം. നിങ്ങൾക്ക് തഖ്വ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. തഖ്വ ഉള്ളവരുടെ ജോലിയാണ് നമസ്കാരം. മനസ്സിലാക്കണം, തഖ്വ ഉള്ളവന്റെ ജോലിയാണ് നമസ്കാരം. തഖ്വ ഇല്ലാത്തവൻ നമസ്കരിക്കൂല. തഖ്വ ഉള്ളവൻ ജുമാ നമസ്കാരം കളഞ്ഞിട്ട് സിനിമ കാണാൻ പോകുമോ സുഹൃത്തുക്കളെ? തഖ്വ ഉള്ള പെണ്ണോ ആണോ മഗ്രിബിന്റെ സമയമാകുമ്പോൾ, മഗ്രിബിന്റെ പരിശുദ്ധമായ സമയം, പുണ്യമേറിയ സമയം, വളരെ കുറഞ്ഞ സമയം, ആ സമയം കളഞ്ഞിട്ട് സിനിമ, TV, serial ഓണാക്കി വെച്ച് കണ്ടുകൊണ്ടിരിക്കുമോ? ആലോചിക്കും, നിങ്ങൾ ആലോചിക്കും. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമസ്കരിക്കുന്നു, പക്ഷെ നീചവും നികൃഷ്ടവുമായ കാര്യം അവന്റെ ജീവിതത്തിൽ നിന്ന് മാറുന്നില്ല. മനസ്സിലാക്കിക്കോ മോനെ, നിന്റെ നിസ്കാരം ശരിയായിട്ടില്ല. മോളെ, നിന്റെ നിസ്കാരം ശരിയായിട്ടില്ല.
വെറുതെ നീ നിസ്കരിക്കുന്നു എന്നർത്ഥം. നമസ്കരിച്ചാൽ നീചവും നികൃഷ്ടവുമായ സകലമാന കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോകണം.
അതുകൊണ്ട് നമസ്കാരം എന്ന് പറയുന്നത് മുത്തഖീങ്ങളുടെ അടയാളമാണ്. നമസ്കാരക്കാർ, തഖ്വ ഉള്ളവൻ നമസ്കരിക്കുന്നു, അവൻ അള്ളാഹുവിനെ ഭയപ്പെട്ട് നമസ്കരിക്കുന്നു.
കൈകെട്ടുമ്പോൾ തന്നെ അവന് പേടിയുണ്ടാകും. നമ്മൾ നിസ്കരിക്കുമ്പോൾ എന്താ പേടി? 4 മണി വിട്ടിട്ട് അസർ നിസ്കരിക്കാൻ വന്ന ചിന്ത എന്തായിരിക്കും? ആ പെണ്ണിന്റെ ചുരിദാറിന്റെ മുഴുവൻ നിറവും ആ കളറും അളവും ഒക്കെ നമ്മുടെ മനസ്സിൽ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ തെളിഞ്ഞു വരുന്നത്. സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിക്കാൻ പറ്റിയ 10 മിനിറ്റ് സമയം നമസ്കാരം. ജുമുഅ നിസ്കരിക്കാൻ വേണ്ടി നമ്മുടെ അണ്ണന്മാർ, കാക്കാമാര് എല്ലാവരും വരും പള്ളിയിൽ.
ജുമാ നിസ്കാരം നല്ല സമയം, നല്ല ഫാൻ, വിശാലമായ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് ഉസ്താദ് ഇങ്ങനെ നീട്ടിപ്പിടിച്ച് വലിയ ഖുതുബായും പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കും. ഇവരിങ്ങനെ ഉസ്താദ് പറയുന്ന എല്ലാം ശരിയാണ്, എല്ലാം കറക്റ്റാണ്, ഓ എന്ത് കാര്യ ഉസ്താദ് പറയുന്നേ, ശരിയാ ഉസ്താദ്, ശരിയാ ഉസ്താദ്, എല്ലാം പറഞ്ഞു. അവസാനം എഴുന്നേക്കുന്ന ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വഇതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ. ചാടി പിടിച്ചു എഴുന്നേറ്റോ. അപ്പോഴാണ് സ്വസ്ഥമായി 20 മിനിറ്റ് ഉറങ്ങാൻ കിട്ടിയ സമയം ജുമായിക്ക്. സ്വസ്ഥമായി 20 മിനിറ്റ് ഉറങ്ങാൻ. കാരണം കടയിരുന്നാൽ ഉറങ്ങാൻ പറ്റില്ല, കസ്റ്റമർ വരുന്നു, അല്ലെങ്കിൽ സംസാരിക്കുന്നു, ചൂട് കാര്യമില്ല, ബുദ്ധിമുട്ടാണ്, ആരുടെ ശല്യമില്ല. പള്ളിയിലാകുമ്പോൾ ആരും സംസാരിക്കാൻ വരുമല്ലോ. സ്വസ്ഥമായി മൊബൈലൊക്കെ ഓഫാക്കി വെച്ചിട്ട് പള്ളിയിലിരുന്ന് അരമണിക്കൂർ ഉറങ്ങാൻ പറ്റിയ നല്ല സമയം. നോക്കിക്കോളൂ നിങ്ങൾ ജുമായിക്ക്, അടുത്ത ജുമായിക്ക് വരുമ്പോൾ നോക്കിക്കോളൂ എത്ര പേരാ ദിക്റിൽ മുനാജാത്തിൽ നേരെ അള്ളാഹുമായിട്ട് അണ്ടർഗ്രൗണ്ടിലൂടെ അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. ഉസ്താദ് ഇവിടെ നീട്ടിപ്പിടിച്ച് വലിയ പ്രഭാഷണമാണ്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമസ്കാരക്കാരന്റെ ചിന്ത അങ്ങനെയാണോ?
അന്ന അലി റളിയല്ലാഹു തആല അൻഹു, അലി റളിയല്ലാഹു തആല അൻഹു ഇദാ അറാദൽ ഖിയാമ ഫിസ്സലാ, നമസ്കാരത്തിലേക്ക് നിൽക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, നമസ്കാരത്തിലേക്ക് നിൽക്കാൻ ഉദ്ദേശിച്ചാൽ മതി, യതസൽസലു വയതലവ്വനു വജ്ഹുഹു, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിന്റെ നിറം മാറിപ്പോകും, മുഖം വിവർണമായി പോകും. വഖീല ലഹു, ഇത് കണ്ടുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മാലക യാ അമീറൽ മുഅ്മിനീൻ, ഏ അമീറുൽ മുഅ്മിനീനെ, അങ്ങേക്ക് എന്ത് സംഭവിച്ചു പോയി? അങ്ങ് ധീരനാണല്ലോ, എത്രയോ പേരെ കീഴ്പ്പെടുത്തുന്ന വ്യക്തിയാണല്ലോ, അങ്ങ് ശക്തിയുള്ളവനാണല്ലോ, അങ്ങ് ധൈര്യവും ചങ്കൂറ്റവും ഉള്ളവനാണല്ലോ, എന്തേ മഹാനവറുകളെ, അമീറുൽ മുഅ്മിനീനെ, അങ്ങ് നമസ്കരിക്കാൻ കൈകെട്ടിയപ്പോൾ അങ്ങയുടെ നിറം മാറിപ്പോയത്
എന്തേ അതിന്റെ കാരണം?
ഉടനെ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ജാഅ വഖ്തു അമാന, അമാനത്തിന്റെ സമയമെത്തി. നമസ്കാരം എന്നുള്ളതൊരു അമാനത്താണ്, അത് അള്ളാഹു വിശ്വസിച്ച് നമ്മുടെ മേലേൽപ്പിച്ച ഒരു സമ്പത്താണ്. അതിൽ ഒരു ന്യൂനത പോലും വരാതെ മടക്കി നൽകണം. ഒരാൾ 1000 രൂപ നൽകിയാൽ 950 രൂപ മടക്കി കൊടുത്താൽ അദ്ദേഹം സഹിക്കുകയില്ല, ക്ഷമിക്കുകയില്ല. നമസ്കാരത്തെ അള്ളാഹു നമ്മുടെ മേലേൽപ്പിച്ച ഒരു വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട ഒരു മുതലാണെങ്കിൽ അതിന്റെ പരിപൂർണമായ നിലയിൽ അത് മടക്കി കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നാം. പക്ഷെ എങ്ങനെയാണ് അത് മടക്കി കൊടുക്കുക എന്നെനിക്കറിയില്ല. അതുകൊണ്ട് നമസ്കരിക്കാൻ കൈകെട്ടുമ്പോൾ എന്റെ നിറം മാറിപ്പോകുന്നു സഹാബത്തെ.
നമ്മുടെ അങ്ങനെയാണോ? എന്നാലോചിച്ചു നോക്കി സുഹൃത്തുക്കളെ. അതേപോലെ അലി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹ്, ആരാ ഉമറുൽ ഫാറൂഖ്? ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ്
റളിയല്ലാഹു തആല അൻഹു ഇദാ അറാദ ബിൽ ഖിയാം, നമസ്കാരത്തിലേക്ക് നിൽക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ തർതഇദു ഫറായിസുഹു വതസ്തഇദു അസ്നാനുഹു,
അദ്ദേഹത്തിന്റെ ഞരമ്പ് പിടയ്ക്കുമായിരുന്നു. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു, ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ്. ആരാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു?
പരിശുദ്ധമായ കഅബയുടെ പൂമുഖത്ത് പരസ്യമായി തവാഫ് ചെയ്യാൻ ചങ്കൂറ്റം കാണിച്ച ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഖുറൈശി കോട്ടകൊത്തളങ്ങൾ മുഴുവനും ബഹുമാനപ്പെട്ട ഹബീബായ തങ്ങളെയും സഹാബാക്കളെയും വകവരുത്തുന്നതിന് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിൽ പോയിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്ക് അനുവാദം നൽകണം നബിയേ, പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യാൻ അനുവാദം നൽകണം നബിയേ എന്ന് ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഹബീബായ തങ്ങളോട് പറഞ്ഞപ്പോ, അല്ലയോ ഉമറെ, നീ ധൃതി കാണിക്കരുത് ഉമറെ, ധൃതി കാണിക്കരുത് ഉമറെ, നമ്മൾ ഇന്നാ ഖലീൽ, നമ്മൾ വളരെ കുറഞ്ഞവരാണ്, നമ്മൾ കുറച്ചു പേരേയുള്ളൂ, അതുകൊണ്ട് ധൃതി കാണിക്കരുത്, നമ്മുടെ ദീൻ കുറച്ചുകൂടി വ്യാപിക്കട്ടെ, പരസ്യമാകട്ടെ, ആൾബലം അംഗബലം കൂടട്ടെ, അതിനുശേഷം നമുക്കൊരുമിച്ച് പോയി കഅബ തവാഫ് ചെയ്യാം. ഇപ്പോൾ കുഫാറുകൾ നിറഞ്ഞിരിക്കുകയാണ്, അവരുടെ കൈകളിലാണ് പരിശുദ്ധമായ കഅബ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയാൽ ഒരുപക്ഷെ നമ്മളെ അവർ പീഡിപ്പിച്ചാലോ, അതുകൊണ്ട് ഉമറെ അങ്ങ് ക്ഷമിക്കണമെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞപ്പോ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ യാ റസൂലല്ലാഹ്, ഈ ഉമർ മാത്രം പോയി തവാഫ് ചെയ്തിട്ട് വരാം, എന്നെ ആർക്കെങ്കിലും വല്ലതും ചെയ്യാൻ കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ മാത്രം നിങ്ങൾ ഇവിടെ നിങ്ങൾ അനുവാദം തന്നാ മതി. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു ഒറ്റയ്ക്ക് പോയി. ഒറ്റയ്ക്ക് പോയിട്ട് തവാഫ് ചെയ്യാൻ വേണ്ടി തുടങ്ങി.
തവാഫ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ
വന്നു അബൂജഹല്, ഉത്ബത്ത്, ഷൈബത്ത് ഓരോരുത്തരിഞ്ഞ് വന്നപ്പോൾ അടിക്കാൻ തുടങ്ങി. ഉമർ അൽ ഫാറൂഖിനെ അടിക്കാൻ തുടങ്ങി. ഇങ്ങോട്ട് പിടിച്ച് ഓരോന്നിനെ രണ്ട് രണ്ട് കുൻഫുവിടെ രണ്ട് രണ്ട് അടി പിടിച്ച് പിടിച്ച് ഓരോരോ അടി. അപ്പോഴത്തേക്ക് ബാക്കി ഓരോരുത്തർ ഓടാൻ തുടങ്ങി. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മുസ്ലിമായിരിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു, മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു.
ഈ ഖുറൈശി കുടുംബത്തിൽ അതല്ലെങ്കിൽ ഈ മക്കക്കാരിൽ ആർക്കെങ്കിലും എന്റെ ഹബീബായ തങ്ങളെ അല്ലെങ്കിൽ എന്നെ അല്ലെങ്കിൽ എന്റെ സഹപ്രവർത്തകരെ
വല്ലതും ചെയ്യാൻ കഴിയുമെങ്കിൽ തന്റെ ഇടമുള്ളവർ ചങ്കൂറ്റമുള്ളവർ കടന്നുവാ. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖിന്റെ വാക്ക് കേട്ട് ആരെല്ലാം അടുത്ത് വരുമോ? എല്ലാണ്ണോ ഓടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മടങ്ങി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു, നബിയെ വാ, എല്ലാവരും ഒതുക്കി, ഞാൻ ഒതുക്കി, എല്ലാവരെയും ഒതുക്കി, വാ, സമാധാനമായിട്ട് നമുക്ക് പോയി തവാഫ് ചെയ്യാം. ആദ്യമായി ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നബിയും സഹാബാക്കളും പോയി സ്വസ്ഥമായ നിലയിൽ തവാഫ് ചെയ്തു. ഉമർ അൽ ഫാറൂഖിന്റെ വീര്യം ധൈര്യം അത്രത്തോളമാണ്.
ഈ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇദാ അറാദൽ ഖിയാമ ഫിസ്സലാ, നമസ്കാരത്തിലേക്ക് നിൽക്കാൻ ഉദ്ദേശിച്ചപ്പോൾ തർതഇദു ഫറായിസുഹു വതസ്തഖു അസ്നാനുഹു,
അദ്ദേഹത്തിന്റെ പല്ല് കൂട്ടിയിടിക്കാൻ തുടങ്ങി. തണുപ്പിൽ പല്ല് കൂട്ടിയിടിക്കുന്നത് പോലെ വിറയ്ക്കാൻ തുടങ്ങി. ഞരമ്പുകളൊക്കെ തെളിഞ്ഞു നിൽക്കാൻ തുടങ്ങി. വിറയൽ, ഒരു വല്ലാത്ത പേടി അനുഭവപ്പെടുമ്പോ ഇങ്ങനെ ഉണ്ടാകാറുണ്ടല്ലോ, സ്പന്ദനം കൂടും.
എന്താണ്? വഖീല ലഹു മാലക യാ അമീറൽ മുഅ്മിനീൻ, എന്തേ അമീറുൽ മുഅ്മിനീനെ, അങ്ങ് വീരനാണല്ലോ, അങ്ങ് ധീരനാണല്ലോ, അങ്ങ് വീരശൂര പരാക്രമിയാണല്ലോ, പരസ്യമായി കഅബയുടെ പൂമുഖത്ത് പോയി തവാഫ് ചെയ്യാൻ ചങ്കൂറ്റം കാണിച്ച അങ്ങ് നമസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ എന്തേ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഹാന വഖ്തുൽ അമാന, അമാനത്തിന്റെ സമയമെത്തിയിരിക്കുകയാണ്. ലാ അദിരി കൈഫ ഉഅദ്ദിഹാ, അതെങ്ങനെ മടക്കി കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ മടക്കി കൊടുക്കുമ്പോൾ അതിൽ വല്ല ന്യൂനതകളും സംഭവിച്ചു പോയാൽ അള്ളാഹു അതെന്റെ മുഖത്തേക്ക് ചുരുട്ടിക്കൂട്ടി എറിയുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്.
നമസ്കാരത്തിന്റെ കാര്യം പറയുന്നത്, എന്റെ വിഷയം അതല്ല. പക്ഷെ എങ്കിലും ഞാൻ പറയാം, തഖ്വ ഉള്ളവരെ കൊണ്ട് ഇതൊക്കെ സാധിക്കും. നമ്മൾ നിസ്കരിക്കുമ്പോ അങ്ങനെയാണോ? ഉസ്താദ് ഏത് സൂറത്താ ഓതിയ നിസ്കാരം കഴിഞ്ഞ് ചോദിച്ചാ ഏത് സൂറത്താന്നോ എന്തോ ഉസ്താദ് ഓതി ഏതോ ഒന്ന് ഓതി. നിസ്കാരം കഴിഞ്ഞ് എന്നോട് ചോദിച്ചാ ഏത് സൂറത്താ ഉസ്താദ് ഓതിയത്? നമ്മുടെ നിസ്കാരം അതാ. 3 റക്കാത്ത് ഉസ്താദ് നിസ്കരിച്ച സലാം വീട്ടി, എല്ലാരും മറന്നുപോകും, ആരും ഓർത്ത് കാണൂല. നമ്മുടെ ഫിക്ർ എവിടെ? നമ്മുടെ ഫിക്ർ എവിടെ? ചിന്ത എവിടെ? ഇതാണ് നമ്മുടെ നമസ്കാരം. തഖ്വ ഉള്ളവർക്ക് ഇങ്ങനെ നിസ്കരിക്കാൻ കഴിയോ? തഖ്വ ഇല്ലാത്തവരുടെ ഈ നിസ്കാരം അശ്രദ്ധയായി പോകുന്നു, അശ്രദ്ധയായി പോകുന്നു.
ബഹുമാനപ്പെട്ട ഒരു മഹാനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട അംർ ഇബ്നു ദർ റളിയല്ലാഹു തആല അൻഹു, വഖഅത്തിൽ ആകിലതു ഫീ യദി അംർ ഇബ്നു ദർ റളിയല്ലാഹു തആല അൻഹു. അംർ ഇബ്നു ദർ റളിയല്ലാഹു തആല അൻഹു എന്ന മഹാന്റെ കയ്യിൽ അർബുദം ബാധിച്ചു പോയി. ഫഖാല ലഹുൽ അത്തിബ്ബാ, ഡോക്ടർമാർ അദ്ദേഹത്തോട് പറഞ്ഞു, ലാ ബുദ്ദ അൻ നഖ്തഅ യദക്, അങ്ങയുടെ കൈ മുറിച്ചു മാറ്റാതെ മറ്റു മാർഗമൊന്നുമില്ല. ഫഖാല ലഹു, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇഖ്തഉഹാ, നിങ്ങൾ മുറിച്ചു കളഞ്ഞോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർമാര് പറഞ്ഞു, അന്ന് അനസ്തേഷ്യ ഒന്നുമില്ല, ലാ ബുദ്ദ അൻ നശുദ്ദക ബിർരിഹാൽ, അങ്ങയെ ഒന്ന് കെട്ടിയിട്ടാൽ മാത്രമേ മുറിച്ചു മാറ്റാൻ പറ്റുകയുള്ളൂ. ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ, അതിന് ഞാൻ അനുവദിക്കുകയില്ല. വലാകിൻ ഇദാ ശറഅതു ഫിസ്സലാത്തി ഫഖ്തഉഹാ, ഞാൻ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്റെ കൈ നിങ്ങൾ മുറിച്ചോ.
എങ്ങനെ? നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ എന്റെ കൈ മുറിച്ചോ, അല്ലാതെ നിങ്ങൾ എന്നെ കെട്ടിയിട്ടിട്ടൊന്നും കൈ മുറിക്കാൻ നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല.
ഇദാ ദഖല ഫിസ്സലാ, അദ്ദേഹം നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഫഖുതിഅത് യദുഹു, അദ്ദേഹത്തിന്റെ കൈ മുറിക്കപ്പെട്ടു. വലം യശ്ഉർ, അദ്ദേഹം അറിഞ്ഞില്ല.
അങ്ങനെയുണ്ട് നമസ്കാരം. അതാണ് നമസ്കാരം. അള്ളാഹു അങ്ങനെ നിസ്കരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അതാണ് നമസ്കാരം, അതാണ് ഖുശൂ. അതാണ് അള്ളാഹു തആല പറഞ്ഞത്,
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. മുഅ്മിനീങ്ങൾ വിജയിച്ചു, സത്യവിശ്വാസികൾ വിജയിച്ചു, നമസ്കാരക്കാരെ നിങ്ങൾ വിജയിച്ചു. ഏത് നമസ്കാരക്കാരാണവർ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ തീർത്തും ഭയഭക്തിയോടെ നമസ്കരിച്ചവരായിരുന്നു അവർ. ഖുശൂഓടെ ഖുളൂഓടെ നമസ്കരിച്ച ആ നമസ്കാരക്കാർ വിജയം പ്രാപിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ. വല്ലദീന ഹും അലാ സലവാതിഹിം യുഹാഫിളൂൻ.
നമസ്കാരത്തെ സൂക്ഷിക്കുന്നവർ, നമസ്കാരത്തിൽ വേണ്ടവണ്ണം ശ്രദ്ധ ചെലുത്തുന്നവർ, അവർ വിജയിച്ചു, അവർ വിജയിച്ചു. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതാണ് നമസ്കാരം. അപ്പൊ നമസ്കരിച്ചാൽ നിങ്ങൾ നിസ്കരിക്കാൻ വരീൻ, നിങ്ങൾ തഖ്വ ഉള്ളവരായേക്കാമെന്ന് അള്ളാഹു ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിസ്കരിക്കാൻ വാ, തഖ്വ ഉള്ളവരായേക്കാമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം നടക്കത്തില്ല. നടക്കോ? ജംഗ്ഷനിൽ നിന്ന് ഓടി വന്നിട്ട് കള്ളം പറഞ്ഞിട്ടായിരിക്കും ഓടി വന്ന് നിസ്കാരത്തിന് സമയമാകുമ്പോൾ ഒന്നും എടുത്തിട്ട് നിസ്കരിക്കുന്നത്. കള്ളം പറഞ്ഞവന് നിസ്കരിക്കുന്നു, പലിശ വാങ്ങുന്നവന് നിസ്കരിക്കുന്നു, ഹറാമിന്റെ നോട്ടം നോക്കുന്നവനും നിസ്കരിക്കുന്നു, ഹറാമിന്റെ സംസാരം നടത്തുന്നവരും നിസ്കരിക്കുന്നു, ഇവരെല്ലാം നിസ്കരിക്കുന്നു. അപ്പൊ അള്ളാഹു അവിടെ അത് നിങ്ങൾ നിസ്കരിക്കിൻ, നിങ്ങൾക്ക് തഖ്വ ഉള്ളവരാക്കെന്ന് അള്ളാഹ് അവിടെ പറഞ്ഞില്ല. അള്ളാഹ് പിന്നെ അടുത്തത് പറഞ്ഞ എന്താ? നിങ്ങൾ ഖുർആൻ ഓതി നിങ്ങൾ തഖ്വ ഉള്ളവരായേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തഖ്വയിൽ ഉള്ളവർ ജീവിതം നയിച്ചേക്കാം, നിങ്ങൾ ഹജ്ജിന് പോകുവിൻ, നിങ്ങൾ തഖ്വ ഉള്ളവരായി മാറിയേക്കാം. ഒന്നും അള്ളാഹ് പറഞ്ഞില്ല. അള്ളാഹ് പറഞ്ഞത് എന്താ?
യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ മതഭക്തരാകണമോ തഖ്വയുള്ളവരാകണമോ മുത്തഖീകളായ യഥാർത്ഥ ദാസന്മാരും ദാസിമാരുമായി